അമ്പാടിയായിരുന്നു വെള്ളം ഒഴുകുന്ന ആയി വെള്ളം ഒഴുകുന്നുണ്ടാ എവിടെയാ വീണ് കൊടുക്കുക മതി. ഇന്നലെ എനക്ക് ഒരു ലോഡ് തുരുമ്പ് ഉണ്ടായിരുന്നു മോളെ. അമ്മ മത വീച്ചുന്നു. അതായിരുന്നു കാക്ക കരയുന്നേ. അപ്പൊ അമ്മ എന്നെ കണ്ടാല് എന്താ പറയാന്നറിയില്ല കേട്ടാ. അയ്യോ പൂച്ച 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 കേക്കാറ്റം പോലെ ഉണ്ട്. അവനെ ഇനിയെന്നാ കളിക്കുന്നേ? അതന്നെ വേറൊന്നും കൂടെ അതെന്താ? ഞങ്ങൾക്ക് ഭയങ്കര സിമ്പിളായിട്ടാ. Hi guys, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ പൂരം പോലത്തെ മഴയാണുള്ളത് കേട്ടോ. ഇന്നിപ്പം ഞാനിപ്പം എൻ്റെ വീട്ടിലാണുള്ളത്. കുറച്ച് മുൻപ് വന്ന് കയറിയതേ ഉള്ളൂ. അമ്പാടി ഒരു ലാപ്ടോപ്പ് എടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ. നെറ്റില്ല വാവേ. മോന് പെൻഡ്രൈവ് കുത്തിയിട്ട് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. വരുന്ന രാവിലെ മുതലേ നല്ല മഴയായിരുന്നു. ഇപ്പം ചെറുതായിട്ട് ഇങ്ങനെ കുനുകുനാന്ന് പെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് കരുതി. രാവിലെ ഇന്നിപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറ് ആറ് ആറര ആ സമയത്ത്. ഇന്ന് ഓഫാണെങ്കിൽ കൂടെ ആറ് ആറര ആ സമയത്ത് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചാണ്. പിന്നെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നൈസായിട്ട് അമ്മേൻ്റെ കള്ളപ്പവും ചിക്കൻ കറിയും പിന്നെ എന്താ നമ്മുടെ കല്ലുമ്മക്കായ നിറച്ചതൊക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടി കഴിക്കാമെന്ന് കരുതാണ് കേട്ടോ. അപ്പം നേരെ അകത്ത് ഇരിക്കുന്നില്ല, നമുക്ക് പുറത്തേക്ക് ഇരിക്കാം. അമ്പാടിയും ഇവിടെ ഇരിക്കുകയാണ്. അമ്പാടി ഇതാ ഇതെടുത്ത് നടക്കുകയാണ്. ഇവിടെ ഇരിക്കുക. അതോ അവന് കള്ളപ്പം തരട്ടാ? കള്ളപ്പം കള്ളപ്പം കല്ലുമ്മക്കായ നിറച്ചതും എല്ലാം തരട്ടാ? ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കേട്ടോ. കല്ലുമ്മക്കായൊക്കെ ഇന്നലെ സന്ധ്യയൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പം ഇതിന്ന് ഞാൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കുറച്ച് വെച്ചതാണ് കേട്ടോ. എന്നത്തെ കഴിക്കേ ഉപ്പിച്ചിണ്ടയില്ലേ? ഇതാ ഉപ്പിച്ചിതാ ഇതാ. ആയ് തുപ്പല്ലാതോ. കുറേ നാളെ ഞാൻ ഇവിടെ താമസിച്ചിട്ടോ. ലാസ്റ്റ് വിഷുവിൻ്റെ അന്നങ്ങാണ്ട് പോയതാണ്.
അപ്പം നാളെ തിരിച്ച് വീട്ടിൽ പോകണം ചോറ്. നാളെ നൈറ്റ് നൈറ്റ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ലീവ് ഉണ്ടായിരുന്നു. ഒരു ദിവസം അവിടെ നിന്നു, ഒരു ദിവസം ഇങ്ങനെ. ഇന്നിപ്പോൾ രാവിലെ വന്നു, നാളെ രാവിലെ അല്ലെ വൈകുന്നേരം തിരിച്ചു പോകണം. അതായിരുന്നു കാക്ക കരയുന്നേ. എടുത്തും കാക്ക. അമ്പാടി അമ്പാടി കാക്ക കാക്ക മുറ്റത്ത്. മോൻ ചാടിയ കല്ലുമ്മക്കായിട്ട് വീശും കൊണ്ടുപോയി കാക്ക. എന്നാ ബാവേ അത് ഒപ്പിച്ച്, ഇത് ഒപ്പിച്ച് അത് മോനെ കല്ലുമ്മക്കായി. അയ്യോ പൂച്ച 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 കാരി പോന്നോക്ക് വേപ്പിന്റെ മരത്തിന്റെ മേലെ. അതായത് ഇപ്പച്ചാടും ഇപ്പച്ചാടും അമ്പാടി. അത് നടന്ന് നടന്ന് പോന്ന. ഇനി ഒച്ചപ്പാടാക്കിയിട്ടൊന്നും കാര്യമില്ല. മഴ പെയ്തിട്ട് പൂച്ച വാർപ്പിന്റെ മുകളിൽ തുള്ളി. അമ്പാടി മഴ പെയ്യുന്നുണ്ടാ? ഉം ചെടിയാ? ഹായ് സൂപ്പറാന്ന് പറ നമ്മളെ ചെടി. അതു സൂപ്പർ എന്ന് പറഞ്ഞ ബേക്കോട്ട് മറിഞ്ഞു പോറേ. കള വരെ പറിക്കുവാ. ഇത് നെഞ്ഞ് കാച്ചുന്നേ. അപ്പൊ ഞാനും അമ്പാടിയും കൂടി ഇതാ കത്തിയൊക്കെ എടുത്തിട്ട് അലോവേര പറിക്കാൻ പോവാണ് കേട്ടോ. അലോവേരേൻ്റെ ഒരു തൈ, കുഞ്ഞി അല്ല കുഞ്ഞി തൈ എന്നാ പറയുന്നത്, എന്തല്ലോ പറയുന്നുണ്ട്. അലോവേരേൻ്റെ ഒരു എന്താ പറയാ ഒരു കുഞ്ഞി ലീഫ് പറിച്ചെടുക്കാൻ പോവാണ്. ലീഫ് എന്ന് പറയുമെന്ന് അറിയില്ല. അപ്പൊ അമ്മ എന്നെ കണ്ടാല് എന്താ പറയാന്നറിയില്ല കേട്ടാ. ഞാൻ ഇത് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് എന്തായാലും. അമ്പേടോ ഇതാ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. മാറാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു എന്താ പറയാ മഗ്ഗിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. വെള്ളത്തിലേക്ക് മുക്കി വെച്ചിട്ടുണ്ട്. അമ്പാടി ഇതെങ്ങോട്ടാ? ഹേ അതും ബൊബു എടുത്ത്, ബൊബു ബൊബു വേണാ? എന്നാ എടുത്തോ എടുത്തോ എടുത്തോ. വേണ്ട, ഇത് അമ്മേൻ്റെ ബൊബു ആണ്, അമ്മേൻ്റെ ബൊബു. പേടിക്കണ്ട പേടിക്കണ്ട, അത് അമ്മേൻ്റെയാ, അമ്മേൻ്റെ ബൊബു. ആഹാ ആഹാ ക്യൂട്ടാണല്ലോ. അമ്പാടി പേടിത്തൊണ്ടനാണല്ലോ.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, കണ്ണിൻ്റെ അടുത്ത് വെക്ക്. പേടിയാ അമ്പാടിക്ക്. ബോബുവിനെ ഭയങ്കര പേടിയാ ഇപ്പൊ അല്ലേ?
ബോംബ്.
ബോംബാ ബോബുവാ?
ചേച്ചി.
ആയി മഞ്ഞ കളറിലല്ലേ?
ആ മഞ്ഞ.
തലയിടിക്കല്ലേ?
ആ.
അമ്മയാണെങ്കിൽ പുറകു വശത്തുനിന്ന് കാര്യമായിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ അലക്കില്ല എന്ന് പറഞ്ഞു, കാരണം നല്ല മഴയായതുകൊണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അല്ലാണ്ട് വെള്ളം മുക്കിയ മണക്കും.
തിരുമ്പി കഴിഞ്ഞ അമ്മ മീൻ മുറിക്കാണ്ടനി.
അഞ്ച്.
ഇന്നലെ എനക്ക് ഒരു ലോഡ് തിരുമ്പുണ്ടായിരുന്നു മോളെ. ഞാൻ ഇന്നലെ പന്ത്രണ്ടര മുതൽ മൂന്നര വരെ ഇവൻ അങ്കണവാടിയിൽ നിന്ന് വരുന്ന വരെ അലക്കിയതാ.
അരക്കോ?
വാഷിംഗ് മെഷീനിലിട്ടില്ല, കല്ലുമ്മല്.
ആ, അത് തന്നെയാ നല്ലത്.
പിന്നെന്ന് വെച്ചാൽ അത്രേ എന്താ പറയാ, ഇത് ആറി കിട്ടണ്ടേ.
ഉം, കറിക്ക് ഒരു മയ്യാന്ന് ഉണങ്ങില്ലല്ലോ, കട്ടിയുള്ളൊന്നും എല്ലാത്തും ഉണങ്ങും.
കുറേ ഇന്നലെ തിരുമ്പി എല്ലാം ആറിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് മഴയായതുകൊണ്ട് തീരെ ആറി കിട്ടൂല.
ഇല്ല, ഒരു വെയില്.
ബേക്കിൽ പിന്നെ ഇഷ്ടംപോലെ സ്ഥലമില്ലേ അവിടെ ആറിയിട്ട്.
അതന്നെ.
ഇനി ആറി കിട്ടണം. നാളെ ആണെങ്കിൽ നൈറ്റും തുടങ്ങുന്ന.
ആ, ഞങ്ങൾക്ക് നല്ല സുഖം.
അമ്പാടി ഓടിവാ. അത് കല്യാണത്തിന്റെ വീഡിയോ കാണാ ഏ കാണാ. ബാഗല്ലേ ഇത്? ബാഗിന്ന് നമ്മളെ ഇതെടുക്ക്.
ചാച്ചി. ചാച്ചി.
ചാർജറെല്ലാം ഒത്ത വേണ്ട നമുക്ക്. അയ്യോ ഹായ്. ആ ഇങ്ങനെ പിടിച്ചോ.
അമ്മ തുടക്കട്ടെ ഇവിടെ.
ഉം.
ഇവിടെ ഇല്ല, അത് സ്ക്രീനിലെല്ലാം തൊട്ടിട്ട് ഇച്ചിച്ചിയായി.
ഓ. ചേച്ചാ.
ആ, പൊടി പൊടി, ആ പൊടിയെല്ലാം ആയിന് കേട്ടാ.
ഏയാ.
ഏട്ടൻ്റെ കല്യാണത്തിൻ്റെ ഒരു നമ്മുടെ പെൻഡ്രൈവ് ഉണ്ടായിരുന്നു കേട്ടോ, കല്യാണ വീഡിയോസൊക്കെ ഉള്ളത്. അപ്പോൾ അത് നമ്മുടെ ലാപ്ടോപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ അമ്മയ്ക്ക് നമ്മളെ പെൻഡ്രൈവ് കൊടുക്കാന്ന് കരുതി. എന്താ അമ്പാടി എടുത്തു? ക്ലിപ്പ് എടുത്തു?
പൊട്ടിയ.
നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാം വീഡിയോസ്.
ആ. ആ. ഉമ്മ.
കളിക്കല്ല, വാവ ഇരിക്കൂല. അമ്മ ചെയ്യട്ടാ,
ഉം.
അമ്മ ചെയ്യട്ടാ.
അല്ല. അത് വന്ന.
കറണ്ട് വന്നാ അപ്പടി അമ്മക്ക് കഴിക്കാം. ചേച്ചിണ്ടാ അതൊക്കെ തിന്നേ, അത് തിന്നുന്നുണ്ട്.
അത് ഓനെ ചോറും തിന്നൂലല്ലോ.
സമയം എത്രയായി? പതിനൊന്ന്.
പതിനൊന്നാ പന്ത്രണ്ട് മണിയാ പോലെ.
തിന്നു തിന്നു. നെറ്റില്ല വാവേ.
ഇവിടെ അവനെ കൊടുക്കണ്ടേ? അവൻ കാണിച്ചു.
പിന്നെ ചോറൊന്നും കഴിക്കാതാ. ചവിട്ടിയാ പൊട്ടിപ്പോവില്ല. അതോ ടേസ്റ്റ് ഉണ്ടോ കേക്ക്?
അതൊരു ഉപ്പിച്ചു വേണ, കുറച്ച് ഉപ്പിച്ചേ ഉള്ളൂ. ഇതെന്താ കൊഞ്ചു കറിയാ? അതും ചോറ് കേട്ടാ എന്നാല്. അതിൻ്റെ കുഞ്ഞി പ്ലേറ്റ് നോക്കട്ടെ അമ്മ. കുഞ്ഞി പ്ലേറ്റ്, കുഞ്ഞി പ്ലേറ്റ്. സ്പൂൺ എടുക്കാമ്മേ. ഇത് നല്ല രസമുണ്ടല്ലോ കാണേ, കേക്കാറ്റം പോലെ ഉണ്ട്. അതൊരു ഒപ്പിച്ചും ചോറ് കൊടുക്കട്ടെ. ചോറ് എടുക്കട്ടെ, തിന്നണേ. അതോ ഇവിടെ ഇരിക്കേ, അമ്മ ഇത് മാറ്റിത്തരാം. വാ, ടി വി വെച്ചാരാ മോനെ? നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മുഖ മുഖത്തിടണ്ടേ? അമ്പാടിക്ക് വേണ്ട, അമ്മയും ഞാനും. ടി വി വേണോ? റിമോട്ട്. അമ്പാടിക്ക് ചൂടെടുക്കുന്ന പോലെ. എന്നാ ഫാൻ ഇട്ടോ, ലൈറ്റ് ഓഫ് ആക്ക്. ഫാനിട്ട് ഫാനിട്ട് ചോറുണ്ണുവാ. അതൊരു ഇഷ്ടപ്പെട്ട ഇതായത് അല്ലേ കാർട്ടൂണ്. ഏ ഇനി ചോറുണ്ണാലോ. ഇതാ ചിക്കൻ കറിയും കൊഞ്ചും അല്ലേ? ഇതാ കൊഞ്ച് കൊഞ്ച്. ആ അമ്മ തരൂ, അമ്മ തരൂ, അമ്മ തരൂ. ക്ഷമയില്ല കുഞ്ഞിന്. വേഗം തിന്നണേ, നല്ല വാവയാണേ. അമ്പാടിക്ക് കൊഞ്ച് പൊരിച്ചുണ്ടല്ലേ മുത്തേ? കൊഞ്ചിൻ്റെ കറിയും ഉണ്ടല്ലോ. വേഗം വേഗം തിന്നണേ, എന്നാലേ വലുതാവുള്ളൂ അമ്പാടി. മോനെ ഇത് അമ്പാടീൻ്റെ ചോറിൻ്റെ സമയമൊന്നും ആയിട്ടില്ല, പന്ത്രണ്ടേ കാലായിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നേരത്തെ കള്ളപ്പം കൊടുത്തേ പിന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ വേഗം ചോറ് കൊടുക്കാന്ന് കരുതി. ലാവേ അവന് കൊഞ്ച് കണ്ടേ പിന്നെ ആവേശമായില്ലേ കഴിക്കാൻ. കൊഞ്ച് കഴിച്ചോ. അമ്പാടീൻ്റെ ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ഉണ്ട് കിട്ടിയിട്ട്, അതുകൊണ്ട് ഇരുന്ന് കാണുന്നുണ്ട്.
കുഞ്ഞമ്പടി അച്ചാച്ച വരും, അപ്പത്തേക്ക് വേഗം ചോറ് തിന്നട്ടാ. അച്ചാച്ച ഓന് തിന്നുന്ന പാപ്പം കൊണ്ടുവരുമല്ലോ, പാപ്പം കൊണ്ടുവരാ. ഇന്ന് എന്താണെന്നറിയില്ല, ഭാഗ്യത്തിന് മുഴുവൻ ചോറും കഴിച്ചിട്ടാ. ഞാൻ എടുത്ത മൊത്തം കഴിച്ചിട്ടുണ്ട്, ഭാഗ്യമാണ്. സമയം ഇപ്പോൾ പന്ത്രണ്ടേ കാ പന്ത്രണ്ടേ കാലിനാണ് ഞാൻ എടുത്തത്. പന്ത്രണ്ടരയാണ് ഇപ്പോൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എടുത്ത മൊത്തം കഴിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഒരു എട്ട് മണിക്ക് മുന്നേ ചായയൊക്കെ കുടിച്ചു അമ്പാടി. അതുകൊണ്ട് വിശക്കുന്നുണ്ടാവുമെന്ന് കരുതിയിട്ടാണ് നേരത്തെ കള്ളപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് വായിക്കകത്ത് വെച്ചിട്ടേ ഇല്ല. ഇപ്പോൾ ചോറ് കൊടുത്തേ പിന്നെ കഴിച്ചു. പ്ലേറ്റ് ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ ടി വി കാർട്ടൂണും കണ്ട് മുഴുകിയിരുന്ന് കഴിച്ചതാട്ടാ. അല്ലേ തിരിഞ്ഞു നോക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. വെണ്ടക്കേൻ്റെ ഉപ്പേരി എനിക്ക് ഇഷ്ടമല്ലേ, വേറൊന്നും കൊണ്ടല്ല. അതെന്തോ ഒരു ഇങ്ങനെ ഒരു ഒരു എന്നാ പറയണ്ട, ഒരു നൊര നൊര പോലെ ഉണ്ടാവും.
മോളെ പോലെ ശ്രീമോള് കൂട്ടൂല.
അതുകൊണ്ട് അതിൻ്റെ ചൊവ എനിക്ക് ഇഷ്ടമല്ല. സ്പൂൺ ഇട്ടൊന്ന് ഇളക്കണ്ടേ? ഉപ്പല്ലേ ഇട്ടതാ? സ്റ്റീലിൻ്റെ ചീഞ്ചട്ടിയാകുമ്പം വേഗം പാളിപ്പോവൂലേ, എനിക്കതാ പേടി ഇത് വാങ്ങാൻ.
ഉം വേഗം പോരും. പക്ഷെ നല്ലതാ.
നല്ലതാ, അലൂമിനിയം വാങ്ങുന്നതിനെക്കാട്ടൊന്നും ബെറ്ററാ.
അലുമിനിയത്തിനെക്കാട്ടും അതല്ലേ എന്റെ മോക്ക്
പക്ഷെ ഇത് വേ അടികരിയും വെള്ളമില്ലെങ്കിലേ
അടികൈ ശ്രദ്ധിക്കണം. ആ, വെച്ചാലൊരു കുഴപ്പമില്ല. ബറല് കഴിക്കുമ്പോ നമ്മൾ നോക്കണ്ടേ. അതിന് ചെറിയ മറ്റേ ആ വേഗം ഇതായിപ്പോവും.
പാളിപ്പോവൂല. ഈത്തപ്പഴത് പച്ച
ഉം. ഇന്നലെ ഓല് പറയുന്നിട്ട്.
എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടേക്കൊന്നുമില്ല, ഒരു കറവ് തന്ന പോലെ ഉള്ളത്. അമ്പാടിക്ക് വേണോ വാങ്ങാ? ഏ അമ്മ കഴിച്ചോക്കട്ടെ.
അത് ഏകദേശം ഒരു ടു ടു ത്രീ മിനിറ്റ്സ് ഈ അപസ്മാരം പോലെയുള്ള ഈ ലക്ഷണങ്ങൾ കാണത്തുള്ളൂ.
ഇന്ന് കുളിക്കണ്ടല്ലേ?
പക്ഷെ അതിനുശേഷം അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഈ അപസ്മാരം നിൽക്കുകയാണെങ്കിൽ നമ്മളൊരു ഡോക്ടറെ തീർച്ചയായിട്ടും കാണേണ്ടതാണ്.
പഞ്ഞിയുണ്ടാ നല്ല ചെറുങ്ങനെ മുറിഞ്ഞു, അതൊന്ന് ഒപ്പിയെടുക്കണം. ഫോട്ടോ എടുപ്പിക്കാം, നല്ല ഫോട്ടോ എടുക്കണേ.
ഞാൻ വീട്ടിൽ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് അമ്മ എവിടെയോ തല കൊണ്ട് ഇടിച്ചിട്ട് ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ പോയി ചെറുതായിട്ട് ഇങ്ങനെ ചോര പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കോട്ടൺ വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തതിന് ശേഷം മുറിവിലേക്ക് ജസ്റ്റ് ഒന്ന് നമ്മളൊരു പൗഡർ ഉണ്ടായിരുന്നു കേട്ടോ, അതിട്ട് കൊടുക്കുമായിരുന്നു. ഇന്നിപ്പോൾ കുളിക്കാൻ പറ്റുമോ എന്നൊക്കെയായിരുന്നു അമ്മ ചോദിക്കുന്നത് കേട്ടോ.
ഒരു അമ്പാടി ഇല്ല, വാ വാ, പൂപ്പലൊന്നുമില്ല, വാവേ വാ, നടക്ക്, നോക്കണേ. അമ്മേൻ്റെ കൈ പിടിക്കുന്ന വേണ്ട, നോക്ക് വാ.
ഫുള്ള് വെള്ളമായിട്ടാ, ചളി വെള്ളമായിട്ടുണ്ട് ഇവിടൊക്കെ. ചളിവെള്ളം, ചളിവെള്ളത്തെ കാലം കുത്തല്ലേ? അയലെല്ലാം വെള്ളം കരിയുണ്ട് അമ്പാടി. ഇത് ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നുണ്ടാ? കണ്ടിനാ? ഈ വെള്ളമെല്ലാം ഒഴുകി ഒഴുകി ഈ വയലിൽ പോവും. ഈ വയലിൽ നമ്മൾ അവിടെയുള്ള തോട് പോവാൻ അമ്പാടി. അമ്പാടി നീ കേക്കുണ്ടോ വല്യ പറയുന്നേ? ചളിയാവുന്നുണ്ടോ കാലുമല്? അമ്പാടി ഇന്നെന്നാ കാച്ചുന്നേ? വെള്ളത്തിന്ന് കളിക്കല്ല അമ്പാടി, ഇങ്ങ് വാ അമ്പാടി. അമ്മ മത വീച്ചുന്നു, കൈ ഞാൻ പിടിച്ചോളൂ. ഇച്ചിച്ചി ആയെന്ന് പറഞ്ഞ പാൻറ് ഊരുന്നു നടു റോട്ടും വന്ന്. നല്ല കുഞ്ഞാവ. ഇല്ല ഇവിടുത്തെ കുഴപ്പമില്ല, നല്ല വെള്ളം. ഇത് കാലി കഴിക്കോ. അമ്പാടിയായിരുന്നു വെള്ളം ഒഴുകുന്ന. ആയി വെള്ളം ഒഴുകുന്നുണ്ടാ വയലിലേക്ക്. ഇവിടൊക്കെ ഫുള്ള് വെള്ള വയല്. ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ ഈ കുഞ്ഞി പേരക്ക മരത്തിന്മേല് കുഞ്ഞി കുഞ്ഞി പേരക്ക ഉണ്ടായണ്ടോ? കുഞ്ഞി പേരക്ക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഈ ഒരു കുഞ്ഞി പേരക്ക മരത്തുമ്മലുണ്ടായതാണ് കേട്ടോ. പുഴു എന്തൊക്കെയോ ഇല തിന്നുന്നുണ്ട്. യാ അമ്പാടി ഇച്ചിച്ചി ഊത്തേക്കത് ഓടിയ വീണ് കൊടുക്കുക. അതോ ബാ ഇച്ചിച്ചിയാ ചെരുപ്പ് മെല്ലെ ഇച്ചിച്ചിയായില്ലേ? മറ്റേ കാല് കാണിക്ക്. അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് തേച്ച് തരും കേട്ടാ. പോരെ? ഒന്ന് മഴ പെയ്താൽ ഇതാണ് അവസ്ഥ.
ആ കറങ്ങി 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 എന്താ തറ.
പിന്നെ രണ്ടാ
ആ, എടുത്തോട്ടെ എടുത്തോട്ടെ, ഓന് വേണ്ടെന്ന് എടുത്തോട്ടെ.
ആ ഏ
പക്ഷെ ചോറ് നിന്നില്ലാലോ. കഥ.
അത് തീർത്ത്.
അത് നല്ല കുറച്ചടിച്ചാൽ നല്ല രുചി ഉണ്ടാവും. അതാ
ഏ.
ലേശം ചോറുണ്ടാ, ഇങ്ങോട്ട് വാ. അമ്മ വെച്ച് ചോറ് വെച്ചിടാ.
ചിരിക്കുന്നില്ല.
ഇതാ അതിൻ്റെ ഒടി. അല്ല, നല്ല വാ.
അതിതീവ്ര മഴ മുന്നറിയിപ്പ് ഇനിയുമുണ്ട്. കടൽക്ഷോഭവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ.
അമ്പാടി കിടക്ക് വാവേ, കുറച്ചേരം ഒങ്ങിക്കോ. അതിനെ ജനൽ തുറക്കുന്നു, കൊതുക് വരും വാവേ. അങ്ങ് പുറത്തെല്ലാം കൊതുവാ. വാ ഇനിയല്ല ഇപ്പുറത്ത് കിടക്കണ്ട, അപ്പുറത്ത് കിടക്കണം. അപ്പുറത്ത് കിടക്കണം പറയും, ഇപ്പുറത്ത് കിടക്കണം. ഇവിടെ കേറിപ്പോന്ന കുഞ്ഞാ.
അത് തുറക്കുവാൻ പറ്റൂല. വാ വാ ചാച്ചിക്കോ.
അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് നേരത്തെ തന്നെ അമ്പാടി കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനൊക്കെ വന്ന് പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ പാപ്പനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്നേരം സമയത്ത് വീഡിയോ ഒന്നും കാര്യമായിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല, കുറേയൊക്കെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാപ്പൻ അങ്ങ് ഉച്ച ഭക്ഷണമൊക്കെ കഴിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അമ്പാടീനെ കിടത്തി ഉറക്കാൻ പോയിട്ട് ലാസ്റ്റ് ഞാനാണ് ആദ്യം കിടന്നുറങ്ങിപ്പോയത് കേട്ടോ. ഞാൻ സാധാരണ ഉച്ചയ്ക്ക് ഇപ്പോൾ കിടന്ന് ഉറങ്ങാറില്ല, മാക്സിമം ഞാൻ ഉറങ്ങാതെ നോക്കാറുണ്ട് കേട്ടോ. കാരണം അങ്ങനെയാണ്. അങ്ങനെ ഞാൻ കിടന്നുറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അമ്പാടി ഉറങ്ങിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് മൂന്നര സമയത്ത് ഞാൻ പെട്ടെന്ന് ഉറക്കി കെട്ടിട്ടോ. അങ്ങനെയാണ് എഴുന്നേറ്റ് ഞാൻ മുകളിലൊക്കെ പോയി ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യായിരുന്നു കേട്ടോ. താഴത്തെ ആ വ്യൂവും, അതായത് നല്ല പോലെ മഴ ഇങ്ങനെ ഇടക്കിടക്ക് ചിനുങ്ങി ചിനുങ്ങി ഇങ്ങനെ പെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതലേ നല്ല മഴയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ചിനുങ്ങുമായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് ഒരു ഷോർട്ട് വീഡിയോ ഇടാനുണ്ട് എന്നുള്ളത്. അങ്ങനെ അത് പെട്ടെന്ന് ഒന്ന് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് എഡിറ്റ് ചെയ്ത് ഞാൻ താഴത്തോട്ട് ഇറങ്ങിയ പിന്നെയാണ് അമ്മ മുറ്റമൊക്കെ തൂത്തുവാരി പിന്നെ കുളിച്ച് സുന്ദരിക്കുട്ടപ്പിയായിട്ട് തല കഴുകിയില്ല കേട്ടോ, മേല് മാത്രം കഴുകി. അങ്ങനെ അമ്മ പത്രം വായിക്കുമായിരുന്നു. അമ്പാടിയാണെങ്കിൽ നൈസായിട്ട് ഉറങ്ങുമായിരുന്നു കേട്ടോ. കുന്നുമക്കര വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്പാടിക്ക് ഒരു ഉറക്കം അധികമാണ്.
ഇന്ന് പൊതുവേ നല്ല ഉറക്കം.
കാരണം ഇവിടെ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. വയൽ ഏരിയ ആയതുകൊണ്ട് ഒന്ന് കൂടുതലാണ് കേട്ടോ ഉറക്ക്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു അലോവേര കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, എന്നാൽ പിന്നെ അത് കഴുകിയിട്ട് ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് അമ്മ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മേലൊക്കെ കഴുകുന്നതിന് മുൻപേ. അപ്പോൾ അമ്മയ്ക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ അമ്മ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് മുഖത്ത് തേക്കുവാണ്. അമ്മയ്ക്കാണെങ്കിൽ മുഖത്ത് ജസ്റ്റ് ഇങ്ങനെ പിഗ്മെൻറ്റേഷൻ ഉണ്ട് കേട്ടോ, ഡാർക്ക് സ്പോട്ടും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തക്കാളിയും അതേപോലെ ഷുഗറും ഒക്കെ ആഡ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറയാറുണ്ട്. മുൻപൊക്കെ ഡെയിലി ചെയ്യാമായിരുന്നു, ഇപ്പോൾ കുറച്ച് മടിച്ചായിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വീഡിയോ കണ്ടിരിക്കുകയായിരുന്നു.
പെട്ടെന്ന് ഇറങ്ങാം. മുടിയൊന്നും ഒരു വൃത്തിക്കൊന്നുമല്ല കെട്ടിയത്. അപ്പൊ പെട്ടെന്ന് ഇറങ്ങാം. മഴക്കോട്ടൊന്നും.
അമ്പാടി അച്ഛനൊക്കെ ആണെങ്കിൽ നൈസായിട്ട് ഉച്ച മയക്കത്തിലാണ്. ഞാനാണെങ്കിൽ ചെരുപ്പൊക്കെ ചവിട്ടിയിട്ട് ഇങ്ങനെ മുറ്റത്തൂടെ നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കിണറ്റിലെ വെള്ളം എത്രത്തോളം ആയി എന്നൊക്കെ നോക്കുമായിരുന്നു.
ഫുള്ള് വെള്ളമല്ലോ.
ചെറിയൊരു നീല ഷെയ്ഡ് പോലെ ഇല്ലേ. അങ്ങനെ ഇനി രണ്ട് വാടയും കണ്ടാ കയറാനുള്ളൂ കേട്ടോ. അതൊക്കെ നോക്കിയിരിക്കുകയാണ്. അമ്മയാണെങ്കിൽ നൈസായിട്ട് എൻ്റെ വീഡിയോ ഒക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. കുറേ നാളായി കണ്ടു എന്ന് പറഞ്ഞു. പിന്നെയാണെങ്കിൽ നമ്മുടെ കിണറ്റിലെ വെള്ളം അടിപൊളിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു ഉപ്പുമയോ ഒരു സംഭവവും ഇല്ല. എല്ലാവരും ഇങ്ങനെ ഇടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്, പക്ഷെ അത് അടിപൊളി വെള്ളമാണ് കേട്ടോ. അങ്ങനെ ഞാനിത് മുറ്റത്തൂടെ ഇങ്ങനെ ചെടികളൊക്കെ നോക്കി നടക്കലാണ് പരിപാടി. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ മുറ്റത്തൂടെ ഇങ്ങനെ ചെടികളും എന്തെങ്കിലുമൊക്കെ അമ്മ നട്ടതും കൃഷി ചെറിയ കുഞ്ഞു തൈകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ നോക്കി അതിൻ്റെ പ്രോഗ്രസ്സും ഒക്കെ നോക്കിയിരിക്കലാണ് പരിപാടി. അങ്ങനെ നമ്മുടെ വേപ്പിൻ്റെ ചുവട്ടിൽ കുറേ നമ്മൾ പുല്ല് പോലത്തെ ആ ഒരു എന്താ അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ നല്ലപോലെ ഇങ്ങനെ കാട് പോലെ വളർന്നിട്ടുണ്ട്. അതൊക്കെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. നമ്മളെ വീട്ടിലാണെങ്കിൽ ഒരു തത്തക്കൊത്ത മാവുണ്ടായിരുന്നു കേട്ടോ മുമ്പിൽ തന്നെ. രണ്ട് വർഷം കണ്ടായും തോന്നും വെട്ടിക്കളഞ്ഞിട്ട്. അപ്പോൾ മാങ്ങ ഇപ്പം നമുക്ക് എന്താ പുളിയൻ മാവിൽ പുറകിലൊരു മാവുണ്ട്, അതിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. അതിന് വലിയ ഹൈറ്റിലാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പുതിയ കുട്ടി മാവ് വെച്ചിട്ടുണ്ട്. അത് അപ്പോൾ അതിൻ്റെ പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടക്കുമായിരുന്നു.
നോക്ക്, ഇതെന്തൊരു കുരുത്തം കെട്ട വായ.
ഇങ്ങനെ ആയിട്ടില്ല അപ്പാട്.
എല്ലാ മോനെ ഇനിയെന്നാ കളിക്കുന്നേ?
ഇവിടെ ഇവിടെ വന്നാലും ഇങ്ങനെയാ, തറേന്റെ അടുത്തെല്ലാം കുഴിച്ചിടുന്ന
അതമ്മേ വേറൊന്നും കൂടെ, അതെന്താ?
ആ എന്തോ
അയ്യനെ മൂന്ന് രണ്ടെണ്ണം പോയി, ഒന്നതാ ബേക്കില്.
നീ എന്ത് വിചാരിച്ച്?
ആഹാ, കേക്കുന്നോ? ഉം. ഉറങ്ങിയില്ലേ? ഒരുപാട് ഉറങ്ങിയില്ലേ എൻ്റെ ബാബ? ഉം. ഓണാക്കേ. ആ ഞെക്ക്. ആ ഓണായില്ലേ? അതിട്ട നെറ്റ് വേണ്ട എനിക്ക്, കണക്ട് ചെയ്ത് തരാം അമ്മ. നെറ്റില്ല? ആ
അവിടെ വെച്ച.
നെറ്റില്ല.
വേണോ വേണോ?
ഓ ഹോർലിക്സ് അമ്മ മേലെ അടുത്തുനിന്ന് കേക്ക് വാങ്ങിക്കൊണ്ടോ.
അമ്മമ്മേനെ കേക്ക് വേണ്ട. അതായത് ഉപ്പ പോവാണ്.
കേക്ക് കേക്ക് വേജല്ലേ?
വേജല്ലേ അമ്മമ്മേനോട് പറ കേക്ക് കഴിക്കാൻ.
കേക്ക് വേണോ അതുപോലെ?
ഒന്നെടുത്ത ഒന്നും തിന്നലുണ്ടാവില്ലെന്ന്. ഇനിയും വേണ്ട.
ഒഴിച്ച് കുടിച്ചു നോക്കണേ.
ഒന്ന് കൊടുത്തോക്കട്ടെ.
ഇത് കുടിക്കണേ ബാബേ, ഇത് കുടിക്കണേ. അതില്ല,
ഇതെന്താ എല്ലാം എടുത്തു വെക്കുന്നേ? ഏ
കുടിച്ചോ.
ഓരോരു വയസ്സാകുമ്പോ ഇവൻ മെലിഞ്ഞ് മെലിഞ്ഞ് പോണം.
ഇത് കുടിച്ചാലും ഇതിനായി പോകുന്നു.
തൂക്കക്കുറവല്ലേ, തൂക്കല്ലുണ്ട് അവന്. ഓനാ ഇട്ട് കൊടുക്കുന്നെങ്കില് ഒരു സാധനം കൊടുക്കണ്ട.
കൊടുക്കല്ല മിസ്റ്റർ ഒന്നും അങ്ങനെ, ഇടക്ക് വല്ലപ്പോഴും.
ആ അത് സാരല്ല, എപ്പെങ്കിലും എന്നാ ചാലം ചോറും തിന്നിട്ട് അല്ലാണ്ട് ഇതും വെള്ളവും കുടിച്ചാ പിന്നെ വിശപ്പ്.
അങ്ങനെ ഞങ്ങൾ ടി വി ഒക്കെ കണ്ടുകൊണ്ട് ഇതാ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അമ്മയും ഞാനും ചെരുപ്പൊക്കെ ചവിട്ടിയിട്ടുണ്ട്. ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ. പിന്നെ വയലേരിയ മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ പറയണ്ട, നിലത്ത് വെക്കാൻ പറ്റത്തില്ല കേട്ടോ കാല്.
എന്തെന്നാ ഇപ്പൊ ഉള്ള ചെറുപയറും കഞ്ഞിയും
നിലക്കടല, ഇഡ്ഡലി, ദോശ ഇതൊക്കെ ഉണ്ട്.
അതേപോലെ അങ്ങനെ കൊണ്ടുവന്നിട്ട് ആ
പാലുണ്ടോന്നറിയില്ല ഇത്തവണ, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു.
ഭയങ്കര സന്തോഷം.
അമ്പാടി നമുക്ക് മിസ്റ്റർ ഓട്ടെ. ആ തന്നിനെ.
കുറച്ചങ്ങോട്ട്
ബോള് ബോളതാതു.
അത് കഴിഞ്ഞു പോനെ.
ഇത് കാറ്റ് കഴിഞ്ഞു പോയി. നമുക്ക് കാറ്റടിക്കാലോ അതില്,
ആ ഇതെന്തിനാ ഇത് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒന്നുമില്ലാണ്ടാവുമല്ലോ.
കാറ്റടിക്കാലോട്ടാ. ബോളിതാ, ബോൾ എടുത്താ, ബോളിതാ.
കൊടുക്കുന്നുണ്ടായിരുന്നു.
പക്ഷെ വലിയ ബലൂൺ പോലെ ഒന്നും പെട്ടെന്നൊന്നും വീർക്കൂല.
ആവൂല. ടു ത്രീ എഴുത്.
ഇത് വരുന്നോണ്ട് പൈസക്കാരാന്നല്ലേ
ഇതാ ബോള്.
ആ, അന്നേരം ഇത്
കുടിക്കുക, അല്ലെങ്കിൽ ആക്കം പോലെ വേണം.
അമ്പാടിക്ക് ബോള് വരക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാ വരച്ചല്ലേ?
പരക്കുന്ന പോവും. ഓളെ കണ്ണിന് കണ്ണിനുണ്ട്, ഒരു കുഞ്ഞനുണ്ട്.
എ ബി സി ഡി ഏതുവാ?
അച്ഛന് വലിയ കൊടി.
കൊട ഫുള്ള് വർക്ക്. ആ എനിക്ക് ചൂടിയാട്ടെ. ഹായ്, മഴ പെയ്യുന്നുണ്ടാ? ഏ മഴ പെയ്യുന്നുണ്ടാ? ചപ്പാത്തി ഒരു ഒരു രണ്ട് മൂന്ന് രണ്ട് അഞ്ചെണ്ണം അനക്കോ
ഇല്ല. ഒരു രണ്ടോ മൂന്നോ തട്ട്. പച്ചമുളകടെ അതാ ആ ബോക്സിൽ.
അങ്ങനെ ഞാനും അമ്മയും ഒരു എട്ട് മണിക്ക് ശേഷം അടുക്കളയിലോട്ട് കയറി കേട്ടോ. അമ്മ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. ഞാനാണെങ്കിൽ കുറച്ച് സവാള കട്ട് ചെയ്ത് പച്ചമുളകും കട്ട് ചെയ്ത് നേരെ കുക്കറിലേക്ക് ഇട്ടു. പിന്നെ ചെറുപയർ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയും കല്ലുപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ.
കല്ലുമ്മക്കായിൻ്റെ അരച്ചരി ബാക്കി.
അരച്ചറിയില്ല. ആ അതിന് നല്ല രസമാണ് പത്തര ഇട്ടാൽ. പരത്തി പരത്തി വെച്ചിക്കല്ലോ മമ്മി.
പൊട്ടി കണ്ണാല.
ചൂടാനാ? ആ
നേരത്തെ ഇരുന്നതല്ലേ കഴിക്കാൻ പോണ. മഞ്ഞൾ ഇനി വേണ്ടാലോ, അതുപോരെ.
ചപ്പാത്തി
ചപ്പാത്തിന്റെ കോലം കണ്ട് കരിച്ച് പോ കരിച്ച് ഇനി ഇങ്ങനെയാ ചപ്പാത്തി ഇടുക.
ചപ്പാത്തി ചപ്പാത്തി. അതെനക്ക് ഭയങ്കര സിമ്പിളായിട്ടാണല്ലേ.
ആണ്ടെന്താ
അതാക്കുന്ന പടി പരത്താ അത് വേഗം പരത്താ വെച്ചിട്ട് പരത്ത് വേഗം പരത്തി കൊടു.
അങ്ങനെ പഠിപ്പിച്ചു
ഏ
എന്ത് പഠിപ്പിച്ചു?
ഓരോന്ന് പറഞ്ഞിട്ട്.
അതൊക്കെ അതു അമ്മമ്മ വരക്കുന്ന ഉണ്ടല്ലോ
ഇതെല്ലാം ആദ്യത്തെ ഒരു ഓർമ്മയാണ്. ചെമ്പരത്തി കോഴീനെ വരക്കുന്ന അറിയാനോ?
ഞാൻ ഞാൻ രണ്ടേ എടുത്തിട്ടുള്ളൂ.
അത് അച്ഛനും മതിയാക്കില്ല.
അല്ല, അങ്ങനെയല്ല, എന്നോട് പറഞ്ഞ രണ്ട്, ഞങ്ങൾക്കന്നെ രണ്ടോ മൂന്നോ തിന്നു, ഒരു പത്തെണ്ണം ചെയ്തു.
അല്ല, നിങ്ങളെ കാര്യമാണ് പറയുന്നത്. ഇറച്ചിക്കറിയിലുണ്ടാകുമ്പോ.
എന്തെന്നേ?
മരം വലുതാകുന്നുണ്ടല്ലോ.
ആ അതുണ്ട്.
അതിനെ ശ്രദ്ധിച്ചാൽ മതി. ദിവസം അതിനെ നിരീക്ഷിക്കണം പോയി. ആ, അതിനാ പറയുന്നത്, ദിവസം നിരീക്ഷിക്കണം, അതിനെ പരിപാലിക്കണം. അതുകൊണ്ട് ഉണ്ടാക്കും.
അങ്ങനെ നമ്മൾ നൈറ്റിലത്തെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഏട്ടനും ശ്രീമോളൊക്കെ വിളിക്കുന്നത് കേട്ടോ ബോട്ടമിൽ. അങ്ങനെ കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഈ ഒരു അവസരത്തിൽ ഞാനൊരു സന്തോഷ വാർത്ത പറയാം. ശ്രീമോൾക്ക് ഡി എച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒപ്റ്റിയോമെട്രി ആയിരുന്നു അവൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ വീട്ടിലാണ്. ഇപ്പം ഞാനും അമ്മയും അമ്പാടിയൊക്കെ ഇത് ബെഡ്ഷീറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എ സി വേണോ? ഈ മഴയത്താ, ഈ തണുപ്പത്താ എ സി വേണേ അവിടെ ലൈറ്റ് അവിടെ സ്വിച്ച്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഞാൻ അമ്പാടിയും കിടന്നുറങ്ങാൻ പോവാണ്. നാളെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും. നാളെ വീട്ടിൽ പോകണം, പറമ്പത്ത് പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന് പറയാൻ പറ്റും. ആ എ സി ഓണാക്കി തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും do like, share, comment and subscribe. Ambadi Chacha bye bye പറ. ബൈ ബൈ മര്യാദയ്ക്ക് പറ അമ്പാടി കൊഞ്ചൊന്ന്. ചാച്ചാ ബൈ ബൈ. അച്ഛൻ കുറേ നേരമായി അച്ഛനെ കൊണ്ട് ചോദിക്കുന്നു. അച്ഛൻ പറമ്പത്തുണ്ട് Ambadi. Chacha bye bye, take care, love you all. Flying kiss കൊടുക്ക്. ഹായ്.